ഖൈറും ഷർറും അല്ലാഹു കാട്ടിത്തന്നു നമ്മക്ക്, രണ്ടും തന്നവൻ അല്ലാഹു വേണ്ടതെടുക്കാൻ നമ്മക്ക്. ഖൈറാൻ നന്മകൾ ചെയ്യുന്നോർ കുറവാണല്ലോ ലോകത്ത്, ഷർറാൻ തിന്മകൾ ചെയ്യുന്നോർ ഒരുപാടുണ്ട് ലോകത്ത്. അപ്പം ഏറ്റവും കൂടുതലുള്ള ഈ കാലഘട്ടത്തിൽ ആരാണ്? അത് ഏത് കാലഘട്ടത്തിലും തിന്മ ചെയ്യുന്നവരായിരിക്കും, നന്മ ചെയ്യുന്നവർ കുറവായിരിക്കും. അപ്പം നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടണം. തെറ്റ് ചെയ്യുന്നവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു തആല നാം ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു തആല മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ഖൽബിൽ ഒരു കറുത്തൊരു കുത്ത് വീഴും. ആ കുത്തുകൾ വലിയൊരു കരിമ്പാറയ്ക്ക് സമാനമായി മാറുന്നു. ആ കരിമ്പാറയ്ക്ക് സമാനമായ കൽബിലേക്ക് എന്ത് ചെയ്യത്തില്ല, ഒരു ഉപദേശങ്ങളോ ദീനീയ അറിവുകളോ അവൻ്റെ മനസ്സിൽ പിന്നെ കയറുകയില്ല. മരിക്കുന്ന സമയത്ത് കലിമത്ത് ഷഹാദത്ത് പോലും ചെല്ലാൻ സാധിക്കില്ല. അള്ളാഹു നമുക്ക് സ്വർഗം കണ്ട് സന്തോഷത്തോടെ കലിമത്ത് ഷഹാദത്ത് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. നാമും നാമുമായി ബന്ധപ്പെട്ടവരുടെയും പാവങ്ങളെ അള്ളാഹു തആല പുറത്ത് മാപ്പാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ ഇരു ലോകത്ത് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.